നീ ഒരു കാര്യം ചെയ്യ്, ഈ കട്ടിലിൽ കിടന്നു. ആ.
പിന്നെ യൂസുഫ് കാ, നിങ്ങളോട് പറയാൻ സഫിയാത്ത ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്താ?
കഴിയുമെങ്കിൽ നാട്ടിലേക്കൊന്ന് ചെല്ലാൻ. കുറച്ചു ദിവസമെങ്കിലും കുട്ടികളെ കൂടെ താമസിക്കാലോ.
പോണം. വലിയ ശമ്പളവും സൗകര്യമുള്ള ജോലി കിട്ടിയാലേ പോകുമെന്ന് വാശി പിടിക്കാതെ തൽക്കാലം കിട്ടണ ജോലിക്ക് അങ്ങോട്ട് പോവുക. ആ ജോലിയിലിരുന്നു കൊണ്ട് അതിനേക്കാളും നല്ല ജോലിക്ക് വേണ്ടി അന്വേഷിക്കുകയും ചെയ്യുക. അതാണ് ബുദ്ധി. ഫ്രീ വിസ ആയതുകൊണ്ട് അതിനൊരു സൗകര്യമാണ്. അല്ലെങ്കിൽ ബഷീറിന്റെ മുറിയിൽ ഒരുത്തൻ കിടന്നുറങ്ങുന്ന കണ്ടില്ലേ, അങ്ങനെ സമയം കളയേണ്ടി വരും.
അതാരാ ആള്? ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല.
അത് നമ്മുടെ കോട്ടക്കൽ കുഞ്ഞിപ്പയുടെ അമ്മായിയുടെ മോനാ. വന്നിട്ട് 11 മാസം കഴിഞ്ഞ്. നിന്നെപ്പോലെ ഫ്രീ വിസക്കാ പോന്നത്. കുഞ്ഞിപ്പയെ കണ്ടാണ് വന്നത്. 1500 റിയാൽ ശമ്പളമുള്ള ജോലി അവന് കുഞ്ഞിപ്പ ശരിയാക്കി കൊടുത്ത്. എന്നിട്ട് അവൻ പോയില്ല. അവൻ MA വരെ പഠിച്ചിട്ടുണ്ട് അത്രേ. അതിനനുസരിച്ച് ജോലി കിട്ടാതെ അവൻ പോയില്ല എന്ന്. അത് മാത്രമല്ല, അവന്റെ സ്നേഹിതന്മാരൊക്കെ വളരെ ഉയർന്ന ജോലിയും വലിയ ശമ്പളം വാങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് ജോലി ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിൽ അവന് കുറച്ചിലാണെന്നാ പറയണത്.
എന്നാ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കൂടെ?
വലിയൊരു സംഖ്യ കടം വരുത്തിയിട്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. പിന്നെ എങ്ങനെ തിരിച്ചു പോകും? ഗൾഫ് ഒരു വിചിത്ര ലോകമാണ് എൻ്റെ മോനെ. ആഗ്രഹിക്കുന്നതൊന്നും ഇവിടെ സംഭവിച്ചെന്ന് വരില്ല. വിരോധാഭാസങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത് മുഴുവൻ. ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെയാണ് ഇവിടുത്തെ വില്ലനും നായകനും ഒക്കെ ആയിട്ട് വരുന്നത്. നിനക്ക് ഓർമ്മയുണ്ടോ ചേലക്കര സ്കൂളിലെ അദ്രിമ മാഷെ?
ആ, ഞങ്ങളൊരുമിച്ച് കുറേ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്.
ആ, നല്ല ഫുട്ബോൾ കളിക്കാനൊക്കെ ആയിരുന്നു.
ഇപ്പം അയാൾ ഗൾഫിലാണല്ലോ.
ആ, എന്നാ കേട്ടോ, മൂപ്പരിപ്പോ ഇവിടെ ഉണ്ട്. അങ്ങേരുടെ കഥ മതി ഞാൻ നേരത്തെ പറഞ്ഞത് ബോധ്യപ്പെടാൻ. 5 കൊല്ലത്തേക്ക് ലീവ് എടുത്ത് ഗൾഫിൽ വന്നതാ. ഒരു കമ്പനിയിൽ ജോലി കിട്ടുകയും ചെയ്ത്. മാഷെ കൊണ്ട് ജോലി എടുപ്പിക്കാൻ ആരാന്നറിയോ? മൂപ്പരെ ശിഷ്യൻ. ആ, ഈ പറയുന്ന ശിഷ്യൻ നന്നായി പഠിച്ച് റാങ്ക് വാങ്ങിയിട്ടുണ്ടെന്നാ വിചാരം. അങ്ങനെയാണ് തരക്കേടില്ല. ഇതല്ല എൻ്റെ മോനെ, ശിഷ്യൻ SSLC തോറ്റ് തൊപ്പിയിട്ട് രണ്ടാമത് എഴുതാൻ പോലും മെനക്കെടാതെ നാട്ടിൽ വെറുതെ കിടന്ന് കറങ്ങുമ്പോൾ നാട്ടുകാർ വീട്ടുകാരൊക്കെ കൂടി കയറ്റി വിട്ടത് അങ്ങോട്ട്. ഇപ്പോ ഗുരുവിന് ശമ്പളം 15,000, ശിഷ്യന് ശമ്പളം 50,000. ഇതാണ് മോനെ ഗൾഫ്.